ഇന്നത്തെ പ്രമേയം O Lord come, Maranatha, ആമേൻ കർത്താവേ വേഗം വരണമേ. ഈ പ്രമേയത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രാർത്ഥനയോടെ വചനാധ്യാനത്തിന് വേണ്ടി നമുക്കൊരുങ്ങാം. ആദിമ സഭയുടെ ശക്തമായ ഒരു പ്രാർത്ഥനയായിരുന്നു ആമേൻ കർത്താവേ വേഗം വരണമേ. ശരിക്കും ഭാഷയെ രണ്ടായി തിരിക്കാം, Inclusive language and exclusive language. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഭാഷ, ആരെയും ഉൾക്കൊള്ളാത്ത ഭാഷ. ഉദാഹരണമായിട്ട് ഞാൻ എന്ന് പറയുന്ന പദം മറ്റാരെയും ഉൾക്കൊള്ളാറില്ല. ഞാൻ, എനിക്ക്, എൻ്റേത് എക്സ്ക്ലൂസീവാണ്. ഞങ്ങൾ, നമ്മൾ ഇൻക്ലൂസീവാണ്. അങ്ങനെയെങ്കിൽ ആദിമ സഭയുടെ ഈ പ്രാർത്ഥന നിസ്സംശയം പറയാം ഇൻക്ലൂസീവ് ലാംഗ്വേജിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചാൽ, അരാമ്യ ഭാഷയിലാണ് മാറാനാഥ ആ ഒരു പദം രൂപപ്പെട്ടിരിക്കുന്നത്. മറാന അഥ എന്ന രണ്ട് പദങ്ങൾ ചേർന്നതാണ് മാറാനാഥ. മറാന എന്ന് പറയുന്ന പദത്തിന് അവർ ലോർഡ്, ഞങ്ങളുടെ ദൈവമേ എന്നാണ് അർത്ഥം. അഥ എന്നാൽ കം. അപ്പൊ ഞങ്ങളുടെ ദൈവമേ വേഗം വരണമേ, ഇതായിരുന്നു ആദിമ സഭയുടെ പ്രാർത്ഥന. ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനയിൽ നിന്ന് ആ മനുഷ്യൻ ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണല്ലോ. ഞാൻ ഇങ്ങനെ പറയും കേട്ടോ, ഉറച്ചു പ്രാർത്ഥിക്കുന്ന ഒരാളാണെങ്കിൽ മൊബൈൽ ഫോൺ എടുത്ത് പ്രാർത്ഥന ഒന്ന് റെക്കോർഡ് ചെയ്യ്. ഒന്ന് റെക്കോർഡ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് എത്ര പ്രാവശ്യമാണ് ഞാൻ, എൻ്റേത്, എനിക്ക് ആ ഒരു പദം ഉപയോഗിക്കുന്നതെന്ന് എഴുതി നോക്കിയാൽ എണ്ണം കൂടുതലാണെങ്കിൽ ഞാൻ നിസ്സംശയം പറയട്ടെ, ഞാനും നീയും സ്വാർത്ഥനാണ്. ഞാൻ, എൻ്റേത്, എൻ്റേത് മാത്രം, ഇതെല്ലാം സ്വാർത്ഥതയുടെ വാക്കുകളാണ്. ക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ എന്നല്ല, ഞങ്ങൾ, ഞങ്ങളുടേത്, ദൈവരാജ്യം. അതാണ് ശരിക്കും ആദിമ സഭയുടെ പ്രകൃതവും. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സ്വഭാവം, ഒരു യൂണിറ്റി. ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി മാത്രമല്ല, തങ്ങളെ ഉപദ്രവിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ചും ആദിമ സഭ ഒരു പെർസിക്യൂഷൻ കാലഘട്ടത്തിലാണ്, പീഡനകാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആ സമയത്ത് അവർ പറയുകയാണ്, ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ. അപ്പോൾ ഉപദ്രവിക്കുന്നവൻ്റെയും ദൈവമാണ്, നശിപ്പിക്കുന്നവൻ്റെയും ദൈവമാണ്. ഒരു ഇൻക്ലൂസീവ് ലാംഗ്വേജിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആദിമ സഭയുടെ ശക്തമായൊരു പ്രാർത്ഥനയായിരുന്നു ആമേൻ കർത്താവേ വേഗം വരണമേ, ഞങ്ങളുടെ കർത്താവേ.
ഈ പ്രാർത്ഥന ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചാൽ നമ്മിലുണ്ടാകുന്ന മൂന്ന് സമൂലമായ മാറ്റങ്ങൾ, അതാണ് ഇന്നത്തെ വചന അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഹൃദയം തുറന്ന് ഞങ്ങളുടെ കർത്താവെ വേഗം വരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കമ്മ്യൂണിറ്റിയിൽ, വ്യക്തിയിലുണ്ടാകുന്ന മൂന്ന് സമൂലമായ മാറ്റങ്ങൾ തിരുവചന അടിസ്ഥാനത്തിൽ നമുക്ക് ധ്യാനിക്കാം. ഇന്നത്തെ വചനധ്യാനം നമുക്ക് ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. ഒന്നാമത്തെ ധ്യാനചിന്ത ഇതാണ്: Our spiritual blindness will be removed. നമ്മുടെ ആത്മീയ അന്ധതകൾ പൂർണ്ണമായി മാറും. ആത്മീയതയ്ക്ക് അന്ധതയുണ്ടോ? ഞാൻ നൂറ് ശതമാനം പ്രാർത്ഥനയോടും വിശ്വാസത്തോടും പറയട്ടെ, കാപട്യവും അന്ധതയും നിറഞ്ഞ ഒരു സ്പിരിച്വൽ വേൾഡിലാണ് ഞാൻ നീയും ഇന്ന് ജീവിക്കുന്നത്. ഇന്നത്തെ പഴയ നിയമം അതിലേക്ക് നമ്മെ ഒന്ന് വിരൽ ചൂണ്ടും. ഇസ്രായേൽ ജനം മിസ്രയീമിൽ അടിമത്തത്തിലായിരുന്നു. ദൈവം അവരുടെ നിലവിളി കേട്ടു, അവരെ രക്ഷിച്ചു. മോശ എന്ന് പറയുന്ന ഒരു വ്യക്തിയിലൂടെ ദൈവം വൻകാര്യങ്ങൾ ചെയ്തു. ഏകദേശം അവർ കനാൻ ദേശത്തിന് സമീപമെത്തുമ്പോഴാണ് ദൈവം ചില നിർദ്ദേശങ്ങൾ അവർക്ക് നൽകുന്നത്. അതാണ് ഇന്നത്തെ പഴയ നിയമവേദഭാഗം. ആവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ വായിക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യത്തെക്കുറിച്ച് ചില നിർദ്ദേശങ്ങൾ ദൈവം കൊടുക്കുകയാണ്. ദൈവം അവരോട് പറയുകയാണ്, നിങ്ങളുടെ സഹോദരന്മാരിൽ നിന്ന് ഒരു പ്രവാചകനെ ഞാൻ എഴുന്നേൽപ്പിക്കും, അവൻ്റെ വായിൽ എൻ്റെ വചനങ്ങളെ ഞാൻ കൊടുക്കും, അവൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ അച്ചട്ടമനുസരിക്കണം. ഇതാണ് അതിൻ്റെ ഇതിവൃത്തം. നിങ്ങളുടെ സഹോദരന്മാരുടെ മധ്യത്തിൽ നിന്ന് ഒരു പ്രവാചകനെ ഞാൻ എഴുന്നേൽപ്പിക്കും, അവൻ്റെ അധരത്തിൽ എൻ്റെ വചനമുണ്ടാകും, അവൻ എന്തു പറയുന്നുവോ അത് നിങ്ങൾ അനുസരിക്കണം. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, എല്ലാറ്റിലും കള്ളനാണയങ്ങളുള്ളതുപോലെ ആ കാലഘട്ടത്തിലും രേഖപ്പെടുത്തിയിരിക്കുകയാണ്, കള്ളപ്രവാചകന്മാരും ഉടലെടുക്കുവാൻ സാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന, ഞാൻ പറഞ്ഞില്ലേ സ്പിരിച്വൽ ബ്ലൈൻഡ്നെസ്, അതിലേക്ക് നയിക്കുന്ന കള്ളപ്രവാചകന്മാരും ഉണ്ടാകാനുള്ള സാധ്യത ആവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ വളരെ ശക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് നമ്മുടെ ചുറ്റുപാടും ഒന്ന് കണ്ണോടിച്ചാൽ ഒരു വാണിഭത്തിൻ്റെ കാലഘട്ടമാണ് ഈ കാലഘട്ടം. സമസ്ത മേഖലയിലും, ആരോഗ്യ മേഖലയായാലും വിദ്യാഭ്യാസ മേഖലയായാലും, പ്രാർത്ഥനയോടെ ഞാൻ ചോദിക്കട്ടെ, സ്പിരിച്വൽ മേഖലയിൽ എന്തെങ്കിലും കുറവുണ്ടോ?
അത് നമ്മൾ ചിന്തിക്കണം കേട്ടോ. ചിന്തയ്ക്ക് ആധാരമായി ഞാനൊരു തിരുവചന വേദഭാഗം ഒന്ന് വായിക്കട്ടെ. ആവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം അതിന്റെ ഇരുപത്തിയൊന്നാം വാക്യം. യഹോവ അരുളി ചെയ്യാത്ത വചനം എന്ന് ഞങ്ങൾ എങ്ങനെ അറിയുമെന്ന് നിന്റെ ഹൃദയത്തിൽ പറഞ്ഞാൽ. നമ്മളെല്ലാവരും വിശ്വാസികളാണ്. നിങ്ങളെ നയിക്കുന്ന ആത്മീയ ലീഡേഴ്സുണ്ട്, സ്പിരിച്വൽ ലീഡേഴ്സുണ്ട്. പക്ഷേ ഓരോ വിശ്വാസിക്കും ഓരോ കടമയുണ്ട്. ആ ഉത്തരവാദിത്തം അവരവരെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നതാണ് ഈ ഇരുപത്തിയൊന്നാം വാക്യം. നിന്റെ ഹൃദയം പറയണം, ഈ സ്പിരിച്വൽ ലീഡർ പറയുന്നത് ദൈവത്തിൻ്റെ വചനം തന്നെയാണോ അല്ലയോ? ഡിസ്ക്രിമിനേഷൻ പവർ എന്ന് പറയും, വിവേചന ശക്തി. ഞാൻ ഇങ്ങനെ പറയും, ആമേൻ കർത്താവേ വേഗം വരണമേ, ഞങ്ങളുടെ കർത്താവേ വേഗം വരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയിലും ഡിസ്ക്രിമിനേഷൻ പവർ ദൈവം നൽകും. അതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ആരെങ്കിലും എന്നെ ചൂഷണം ചെയ്തെന്ന് ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ കുഴപ്പക്കാരൻ ചൂഷണം ചെയ്ത വ്യക്തി എന്നുള്ളതിനേക്കാൾ വചനം പറയുന്നു, ആരെന്ന് വിവേചിച്ചറിയാൻ നിനക്ക് കഴിയണം. അതിന് വചനം നിന്റെ ഹൃദയത്തിലുണ്ടാകണം. വചനത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന അനുഭവങ്ങളിൽ ആരെന്നെ വഴി നടത്തിയാലും ഞാൻ ആ അന്ധതയിലേക്ക് പോകാതിരിപ്പാൻ ഈ പ്രാർത്ഥന, ആമേൻ കർത്താവേ വേഗം വരണമേ എന്നുള്ള പ്രാർത്ഥന എന്നെയും നിന്നെയും സഹായിക്കട്ടെ. ഞാൻ പറയട്ടെ, ഒത്തിരി ചൂഷണങ്ങളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ചൂഷണങ്ങളുടെ നടുവിൽ പെട്ടുപോകാതിരിപ്പാൻ ദൈവത്തിൻ്റെ വചനം, സത്യമായ വചനം നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. അപ്പോൾ ഈ പ്രാർത്ഥന നമുക്ക് തരുന്ന ഒന്നാമത്തെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, our spiritual blindness will be removed. രണ്ടാമത്തേത്, our traditional blindness will be removed. പാരമ്പര്യമായി എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്ന എല്ലാ അന്ധതകളെയും പൂർണ്ണമായി മാറ്റും. പാരമ്പര്യമായി നമുക്ക് എന്തെങ്കിലും അന്ധതകൾ വന്നിട്ടുണ്ടോ? പണ്ട് ചിന്തിച്ചതുപോലെ അല്ലല്ലോ നമ്മൾ ഇന്ന് ചിന്തിക്കുന്നേ, ആണോ? അല്ല കേട്ടോ. പണ്ടത്തെ നമ്മുടെ ചിന്താഗതികൾക്കും ഇന്നത്തെ നമ്മുടെ ചിന്താഗതികൾക്കും ഒത്തിരി വ്യത്യാസം വന്നു. പണ്ട് നമ്മൾ വിചാരിച്ചു ഭർത്താവ് മരിച്ചാൽ ഭാര്യ ചിതയിൽ ചാടി മരിച്ചാലേ ദൈവം പ്രസാദിക്കൂ. ചിന്തയ്ക്ക് മാറ്റം വന്നില്ലേ? പണ്ടത്തെ ഒത്തിരി കാര്യങ്ങൾക്ക് മാറ്റം വന്നില്ലേ? ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു ഡോക്ടറുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ കാണുമ്പോൾ ആ ഇൻ്റർവ്യൂ ചെയ്ത വ്യക്തി ചോദിക്കുകയാണ് ഡോക്ടറോട്, ഡോക്ടറെ, മദ്യം ലിമിറ്റ് ചെയ്ത് കുടിക്കുന്നത് നല്ലതാണോ മോശമാണോ? ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് ലിമിറ്റ് ചെയ്ത് കൃത്യമായിട്ട് എല്ലാ ദിവസവും ഔഷധമാണ്. അപ്പോൾ ആ ഡോക്ടർ പറയുകയാണ്, സയൻസ് ഓരോ ദിവസവും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും.
ഇതിനെക്കുറിച്ച് പുതിയ പുതിയ പഠനങ്ങളുണ്ട്. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റ് അഗ്രി, മദ്യമെന്ന് പറയുന്നത് വിഷം തന്നെയാണ്. അത് ശരീരത്തിനായാലും കുടുംബത്തിനായാലും ബുദ്ധിക്കായാലും എന്തിനായാലും. ഞാനിവിടെ ഇത് പറയാൻ ഉദ്ദേശിച്ചതിൻ്റെ കാരണം, പാരമ്പര്യമായി ചില അന്ധതകളുടെ നടുവിൽ മനുഷ്യൻ ജീവിക്കുക. അങ്ങനെ ജീവിച്ച ഒരു കമ്മ്യൂണിറ്റി ആയിരുന്നു യഹൂദന്മാർ. യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ഏറ്റവും സുപരിചിതമായ വാക്യങ്ങളാണ്. ആ വാക്യങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. എനിക്ക് തോന്നുന്നത് യഹൂദന്മാരെ ചൊടിപ്പിച്ച വചനങ്ങളായിരുന്നു ഈ ആമുഖം. അവരുടെ പ്രധാനപ്പെട്ട രണ്ട് കോൺസെപ്റ്റുകൾ അല്ലെങ്കിൽ ട്രഡീഷണൽ ബ്ലൈൻഡ്നെസ് അവിടെ വെച്ച് മാറുകയാണ്. അവരുടെ ഒന്നാമത്തെ ബ്ലൈൻഡ്നെസ് എന്ന് പറയുന്നത് ഒൻപതാം വാക്യമാണ്, ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം. ആ ഒറ്റ വാക്യം ഞാൻ ഇങ്ങനെ പറയും, യഹൂദന്റെ നട്ടെല്ലൊടിച്ചു. എന്തുകൊണ്ടെന്നറിയാമോ? അന്നുവരെയും യഹൂദൻ ചിന്തിച്ചിരുന്നത് ദൈവം എൻ്റെ ദൈവമാണ്, യഹൂദന്മാരുടെ മാത്രം ദൈവമാണ്. അതുകൊണ്ട് അവർ അഹങ്കാരത്തോടുകൂടെയെങ്കിലും ഇങ്ങനെ പറയും, ഞങ്ങൾ ദൈവത്തിൻ്റെ ജനമാണ്, പീപ്പിൾ ഓഫ് ഗോഡ്. അവിടെയാണ് യോഹന്നാൻ സുവിശേഷത്തിലൂടെ പറയാൻ ശ്രമിക്കുന്നത്, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന, അവിടെ ജാതിയില്ല, മതമില്ല, എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കും. അപ്പോൾ പാരമ്പര്യമായി അവർക്കുണ്ടായിരുന്ന അന്ധത മാറി. ഈ പ്രാർത്ഥന ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ പാരമ്പര്യ അന്ധതകൾ പൂർണ്ണമായിട്ട് മാറും. രണ്ട്, ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. യഹൂദന്മാർ വിശ്വസിച്ചിരുന്നത് യെറുശലേം ദൈവാലയത്തിൽ മാത്രമാണ് ദൈവം വസിക്കുന്നു എന്നാണ്. അതുകൊണ്ട് അവർ എല്ലാ വർഷവും ദൈവാലയത്തിൽ പോകും. കാരണം ദൈവത്തെ കാണണം, ദൈവത്തെ ആരാധിക്കണം. അത് ഒരു യഹൂദന്റെ, എനിക്ക് തോന്നുന്നു ഇന്നും യഹൂദന്മാരുടെ ഒരു ആത്യന്തിക ലക്ഷ്യം അത് തന്നെയാണ്. ഞങ്ങൾക്കൊരു ദൈവാലയം വേണം. അതിനാണല്ലോ ഇന്ന് നമ്മുടെ ചുറ്റുപാടും കാണുന്ന ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്ന് നമുക്ക് അറിയാം. നമ്മുടെ നമ്മുടെ ചരിത്രം പഠിപ്പിക്കുന്നത് ആനുകാലിക പ്രസക്തിയോടുകൂടെ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്. പക്ഷേ ദൈവം ദൈവാലയത്തിലല്ല, ആരുടെയും പോക്കറ്റിലല്ല. ആ ദൈവത്തെക്കുറിച്ചുള്ള ഒരു സമൂലമായ മാറ്റം പതിനാലാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അപ്പൊ ഇന്നലെ വരെയും ലോഗോസ്, വചനം അല്ലെങ്കിൽ ദൈവം ഇരിക്കുന്നത് ദൈവാലയത്തിലാണ് എന്നുള്ള കോൺസെപ്റ്റ് ആയിരുന്നെങ്കിൽ, സഹോദരൻ നിന്റെ ഹൃദയത്തിലുണ്ട് ദൈവം എന്ന് പറയാൻ പാകത്തിൽ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിലൂടെ ട്രഡീഷണൽ ബ്ലൈൻഡ്നെസ് മാറ്റുകയാണ്.
പാരമ്പര്യമായി നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള ഒത്തിരി അന്ധതകളുണ്ട് കേട്ടോ. നമ്മളൊക്കെ വിചാരിക്കും നമ്മളൊക്കെ ലിബറേറ്റഡ് പീപ്പിൾ ആണെന്ന്. ഞാൻ ഒരിക്കലും പറയും അങ്ങനെയല്ല കേട്ടോ. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതുപോലെ നൂറുകണക്കിന് പാരമ്പര്യ ബ്ലൈൻഡ്നെസ് ഉണ്ട്. പാരമ്പര്യമായി വന്ന ബ്ലൈൻഡ്നെസ്സിനെ മാറ്റാൻ ഈ പ്രാർത്ഥന സഹായിക്കും. കേരളീയരുടെ പ്രധാനപ്പെട്ട ഒരു പാനീയമാണ് ചായ. വെള്ളം അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ ഇട്ട് അതിൽ പാലൊഴിച്ച് വളരെ മനോഹരമായി ഉണ്ടാക്കുന്ന ചായ. പക്ഷേ ഏറ്റവും അവസാനം നമ്മൾ ചെയ്യുന്നൊരു പ്രോസസ്സുണ്ട്. ഒരു അരിപ്പ എടുത്ത് അതിനെ നന്നായിട്ട് പ്യൂരിഫൈ ചെയ്യും. ആ അരിപ്പയിൽ വരുന്ന ഭാഗങ്ങൾ മാറ്റും, മറ്റത് നമ്മൾ സേവിക്കും, കുടിക്കും. ഞാൻ പറയും, ഈ അരിപ്പ പോലെയാണ് ഈ പ്രാർത്ഥന. കാരണം എൻ്റെ സ്പിരിച്വൽ ബ്ലൈൻഡ്നെസ്സിനെ മാറ്റാൻ ഈ പ്രാർത്ഥന സഹായിക്കും. എൻ്റെ ട്രഡീഷണൽ ബ്ലൈൻഡ്നെസ്സിനെ മാറ്റാൻ ഈ പ്രാർത്ഥന സഹായിക്കും. പക്ഷേ ഇതെല്ലാം സെക്കുലർ വേൾഡിൽ നടക്കുന്ന കാര്യം തന്നെയാണ്. പതിനാറാം നൂറ്റാണ്ട് മുതലാണ് ഈ പ്യൂരിഫിക്കേഷൻ ശരിക്കും ഉണ്ടായതായിട്ട് ചരിത്രം പറയുന്നത്. പലതിനെതിരെയും ചോദ്യങ്ങൾ ഉയർന്നു, പലതും ശരിയല്ലെന്ന് പറയാൻ തുടങ്ങി, വിമർശനങ്ങളുണ്ടായി, പ്യൂരിഫിക്കേഷൻ ഉണ്ടായി. ഈ വിമർശനങ്ങളൊക്കെ ഒരിക്കലും നമുക്ക് അത് തെറ്റെന്ന് പറയാൻ കഴിയത്തില്ല. കാരണം വിമർശനങ്ങളാണ് ഒരു മനുഷ്യനെ പ്യൂരിഫിക്കേഷനിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും സെക്കുലർ വേൾഡിലും ഈ സംഭവം ഉണ്ട് കേട്ടോ. സ്പിരിച്വൽ ബ്ലൈൻഡ്നെസ്സിനെ മാറ്റിയ സെക്കുലർ ലീഡേഴ്സ് ഉണ്ട്. ട്രഡീഷണൽ ബ്ലൈൻഡ്നെസ്സിനെ മാറ്റിയ സെക്കുലർ ലീഡേഴ്സ് ഉണ്ട്. പക്ഷേ ബൈബിളിൻ്റെ പ്രസക്തി, വചനത്തിൻ്റെ പ്രസക്തി ഞാൻ അടുത്ത് പറയാൻ പോകുന്ന സന്ദേശത്തിലാണ്. ഇത് ഒരു സെക്കുലർ വേൾഡിന് സാധ്യമല്ല. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശയമാണ്. ഇതാണ് ഇന്നത്തെ വചനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട point. Spiritual blindness okay, traditional blindness okay, very important key point, our blindness will be removed. എൻ്റെ അന്ധതകളെ മാറ്റും. ഞങ്ങളുടെ കർത്താവെ വേഗം വരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അന്ധതകളെ മാറ്റാൻ ഈ പ്രാർത്ഥന ശക്തിയുള്ളതാണ്. ഇന്നത്തെ ലേഖന വേദഭാഗം ഒന്ന് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം പതിനാറാം അധ്യായം എൻ്റെ പതിമൂന്ന് മുതൽ വായിക്കുമ്പോൾ ഈ കൊരിന്ത് സഭയെക്കുറിച്ച് നമുക്കറിയാം. കൊരിന്ത് സഭ സമ്പന്നമായൊരു സഭയാണ്. It is a wealthy church, educated people, business man, variety people എന്ന് പറഞ്ഞാൽ വിവിധ ജാതിയിലുള്ളവരുണ്ട്, വിവിധ മതത്തിലുള്ളവരുണ്ട്, വിജാതീയരുണ്ട്, യഹൂദന്മാരുണ്ട്, യഹൂദ ക്രിസ്ത്യാനികളുണ്ട്. ഒരു വലിയ സഭ. ഈ പുറത്തുനിന്ന് കാണാൻ വലിയ സഭയാണെങ്കിലും സഭയ്ക്കകത്ത് പ്രധാനമായിട്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്.
ഒന്ന്, സഭയ്ക്കകത്ത് ഡിവിഷനുണ്ട്. സഭ എന്ന് പറയുമ്പോൾ the body of Christ, ഒരു ശരീരമാണെങ്കിൽ പോലും സഭയ്ക്കകത്തിരിക്കുന്ന ജനങ്ങൾ അവയവങ്ങൾ തമ്മിൽ ഭിന്നിച്ചിരിക്കുക. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു സഭ ഒരു ശരീരമെന്നെടുത്താൽ അവയവങ്ങൾ ഭിന്നിച്ചിരിക്കുകയാണെങ്കിൽ നമ്മളൊരു മനുഷ്യൻ്റെ ശരീരം വെച്ച് മാത്രം ഒന്ന് കണ്ടാൽ മതി, എന്ത് വികൃതമായിരിക്കും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വികൃതമായിരിക്കുന്നൊരനുഭവം പതിനാറാം അധ്യായം ഒന്ന് കൊരിന്ത്യർ പതിനാറാം അധ്യായം എൻ്റെ പതിനഞ്ച് മുതൽ വായിക്കുമ്പോൾ സ്തേഫാനോസിൻ്റെ കുടുംബം, അവരുമായി പങ്കാളിത്തം വഹിക്കുന്ന മറ്റു ചിലർ. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? അവരുമായി കൂട്ടുകൂടാത്തവരുമുണ്ട്. ഭിന്നതകളുള്ള ഒരു സഭ. ഞാൻ ഈ അടുത്ത സമയത്തൊരു ഫംഗ്ഷന് പങ്കെടുക്കുമ്പോൾ അവിടുത്തെ ചീഫ് ഗസ്റ്റായിരുന്നു ഡോക്ടർ എം എ സാദത്ത്. അദ്ദേഹം വളരെ അറിയപ്പെടുന്ന ഒരു എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ നല്ലൊരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ്, ഒരു ഹോമിയോ ഡോക്ടറാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, രണ്ട് വ്യക്തികൾ തമ്മിൽ അനൈക്യമുണ്ടാകുമ്പോൾ മൂന്നാമതൊരുത്തൻ വരും. വിവരവും പൊക്കണവും ഇല്ലാത്തവനായിരിക്കും, അവനായിരിക്കും പിന്നെ ഈ രണ്ട് വ്യക്തികളെയും നിയന്ത്രിക്കുന്നത്. അപ്പം ഡിവിഷൻസ് എപ്പോഴും പ്രശ്നം തന്നെയാണ്. അപ്പം ഡിവിഷൻസിൻ്റെ കാരണം ഞാൻ ആണെന്ന് ഞാൻ സ്വയം സമ്മതിച്ചാൽ അതാരാണെങ്കിലും അതവിടെ പരിഹരിക്കാൻ തുടങ്ങി എന്നാണ് അതിനർത്ഥം. രണ്ടാമത്തെ ഒരു പ്രോബ്ലം, റെസ്പെക്റ്റ് ഇല്ല. പ്രത്യേകിച്ചും ഈ സുവിശേഷം ലേഖനം എഴുതിയ കാലഘട്ടത്തിൽ സ്ത്രീകൾക്കൊരു പ്രാധാന്യമില്ല, സ്ത്രീകൾക്ക് റെസ്പെക്റ്റ് ഇല്ല, മുതിർന്നവരെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു സഭയ്ക്കകത്ത് വിവിധ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരുണ്ട്, വിവിധ മതത്തിൽപ്പെട്ടവരുണ്ട്. പ്രത്യേകിച്ചും കൊരിന്ത് സഭയിൽ വിവിധ ജനങ്ങളുണ്ട്, പരസ്പരം റെസ്പെക്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ പൗലോസ് അപ്പോസ്തലൻ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങളൊക്കെ ആ റെസ്പെക്റ്റ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും ഉദാഹരണപ്പെട്ട അനുഭവങ്ങളാണ്. മൂന്നാമത്തേത് സ്പിരിച്വൽ വീക്ക്നെസ്. ആത്മീയതയ്ക്ക് ബലഹീനതയുണ്ട് കേട്ടോ. ആത്മീയതയുടെ ബലഹീനത വളരെ ശക്തമായി ചൂണ്ടിക്കാണിക്കുന്നത് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പതിനാറാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യത്തിലാണ്. ഉണർന്നിരിപ്പിൻ, ആത്മീയതയുടെ ലക്ഷണങ്ങൾ പറയുകയാണ് കേട്ടോ. ഉണർന്നിരിപ്പിൻ, വിശ്വാസത്തിൽ നിലനിൽപ്പിൻ, പുരുഷത്വം കാണിപ്പിൻ, ശക്തിപ്പെടുവിൻ. പക്ഷെ ഇതെല്ലാം ചെയ്യുമ്പോഴും നിങ്ങൾ ചെയ്യുമ്പോൾ ഇതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവിൻ. ലവ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയോടുകൂടെ ഞാനൊരു ചിന്ത ഞാൻ നിങ്ങൾക്ക് നൽകട്ടെ.
പരസ്പരം സ്നേഹിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നില്ലെങ്കിൽ ഞാനും നിങ്ങളും ഒരു അന്ധതയിൽ ജീവിക്കുകയാണ്. എല്ലാം ചെയ്യാം, പക്ഷേ അത് ബന്ധങ്ങളെ തകർത്തുകൊണ്ട് ആകരുത്. ഞങ്ങളുടെ കർത്താവെ വേഗം വരണമേ എന്നുള്ള പ്രാർത്ഥന എന്നിൽ സമൂലമായൊരു മാറ്റം വരുത്തണം. ഞങ്ങളുടെ കർത്താവാണ്, എൻ്റെ കർത്താവാണ്, എന്നെ ഉപദ്രവിക്കുന്നവൻ്റെ കർത്താവാണ്, എന്നെ നിന്ദിച്ചവൻ്റെ കർത്താവാണ്, എന്നെ സഹായിച്ചവൻ്റെ കർത്താവാണ്, എനിക്ക് അറിഞ്ഞുകൂടാത്തവരുടെയും കർത്താവാണ്. എല്ലാ മതങ്ങളിലും മനുഷ്യനെ സ്നേഹിക്കാൻ മാത്രമേ പറയുന്നുള്ളൂ. ഭഗവാൻ കൃഷ്ണൻ്റെ മുൻപിൽ തൻ്റെ സ്നേഹിതനായ കുചേലൻ വരുന്നത് നമുക്കറിയാം. കുചേലൻ ഒത്തിരി ആശങ്കയുണ്ട്. തൻ്റെ സ്നേഹിതനായ കൃഷ്ണൻ കഴിയുന്നത് കൊട്ടാരത്തിലാണ്. ഞാൻ പോയാൽ എന്നെ ഇഷ്ടപ്പെടുമോ? കൊണ്ടുപോകുന്നതോ അവില്. ഇന്നത്തെ പിള്ളേർക്ക് അവിലെന്ന് പറഞ്ഞാൽ അറിയുമെന്ന് എനിക്ക് അറിയത്തില്ല. പാവപ്പെട്ടവൻ്റെ ആഹാരമെന്ന് അതിനൊരു പ്രതീകം. പക്ഷേ അത് കൊണ്ടുപോകുമ്പോഴും അദ്ദേഹത്തെ സ്നേഹിക്കുന്നതും സൽക്കരിക്കുന്നതൊക്കെ വായിക്കുമ്പോൾ മനുഷ്യത്വമാണ് പ്രധാനം. പ്രിയപ്പെട്ടവരെ, കൃഷ്ണന്റെ മുൻപിൽ വന്നിട്ട് കുചേലൻ തിരിച്ച് വീട്ടിൽ പോകുന്നത് ധനവാനായിട്ടാ. മനുഷ്യനെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയണം. മുഹമ്മദ് നബി ഒരിക്കൽ നിസ്കരിക്കാൻ പോയി പോലും. അബൂ ഉബൈദ എന്ന് പറയുന്ന തൻ്റെ ഉറ്റ സുഹൃത്തും തൻ്റെ ഒപ്പം ഉണ്ടായി. നിസ്കരിക്കാൻ നിന്ന മുഹമ്മദ് നബിക്ക് അള്ളാഹുവിലുള്ള ശ്രദ്ധ നഷ്ടപ്പെട്ടു പോയി. നോക്കുമ്പോൾ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് നിൽക്കിയ അബൂ ഉബൈദ ചോദിച്ചു, എന്നതാടോ താനെന്തോ ഇത്രയും മുഷിഞ്ഞ വസ്ത്രം ഇട്ടിരിക്കുന്നേ? അബൂ ഉബൈദ തൻ്റെ ജീവിതത്തെ അങ്ങ് തുറന്നു പറഞ്ഞു, ഒന്നുമില്ലെന്നേ, എൻ്റെ എനിക്ക് എൻ്റെ ഞാൻ അത്രയ്ക്ക് ദാരിദ്ര്യവാസിയാ. പിന്നെ നിസ്കാരം അവസരി അവസാനിപ്പിച്ച് തൻ്റെ മേൽവസ്ത്രം തൻ്റെ സുഹൃത്തിന് കൊടുത്തിട്ടാണ് നിസ്കാരം തുടങ്ങുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്ക്, പള്ളിക്കകത്ത് വന്ന നബി തിരിച്ചു പോകുന്നത് അത്ര നല്ല വസ്ത്രത്തോടെയല്ല. നല്ല വസ്ത്രം ദരിദ്രന് കൊടുത്തിട്ടാ പോകുന്നേ. മനുഷ്യത്വമാണ് പ്രധാനം പ്രിയപ്പെട്ടവരെ. പരസ്പരം സ്നേഹിക്കുക, റെസ്പെക്റ്റ് ചെയ്യുക, ഡിവിഷൻസ് മാറ്റുക. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്തുമസിന്റെ സന്ദേശം എന്താ? ഒറ്റ വാക്കിൽ ഞാൻ പറയട്ടെ, ദൈവമനുഷ്യനായി, ദൈവമനുഷ്യനായി. നമ്മുടെ പിള്ളേരുടെ അടുത്ത് ചോദിച്ചാൽ പറയും, നന്നായിട്ട് പഠിക്കണം, ഒരു ജോലി വാങ്ങണം. ഞാൻ ചോദിക്കാറുണ്ട്, മക്കളെ ജോലി വാങ്ങിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? ആ, നന്നായിട്ട് ജീവിക്കണം. അവിടെയാണ് ക്രിസ്തുമസിന്റെ പ്രസക്തി. നമ്മുടെ മക്കളോട് നമ്മൾ പറയേണ്ടത്, മക്കളെ ജോലി വാങ്ങിച്ചോ, എത്ര ഉയർന്ന ജോലി നിനക്ക് വാങ്ങാൻ കഴിയുമോ അത്ര ഉയർന്ന ജോലി നീ വാങ്ങിച്ചോ, പക്ഷെ ആ സ്ഥലത്തിരുന്നിട്ട് നീ ഇറങ്ങി വരണം. എവിടെ? സാധാരണക്കാരൻ്റെ അടുത്ത്. ദൈവ മനുഷ്യനായി സാധാരണക്കാരൻ്റെ അടുത്ത് ഇറങ്ങി വരണം. ഇറങ്ങി വന്ന് അവനോട് പറയണം, ആ ദൈവസ്നേഹത്തെക്കുറിച്ച്. ആമേൻ കർത്താവേ വേഗം വരണമേ. ഞാൻ ഈ അടുത്ത സമയത്ത് എൻ്റെ ഒരു എക്സ്പീരിയൻസും കൂടെ പറഞ്ഞ് ഞാൻ നിർത്തട്ടെ. ഞാനൊരു ഹോട്ടലിൽ ആഹാരം കഴിക്കാൻ പോയി. അവിടുത്തെ വെയിറ്റർ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ അപ്പം മരിച്ചുപോയി. പാവപ്പെട്ടൊരു കുടുംബമാണ് കേട്ടോ. ഒരു ബൈക്ക് പോലും ആ മനുഷ്യനില്ല. അപ്പം മരിച്ച് പതിനാലിൻ്റെ അന്ന് പഞ്ചായത്തിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടും, നമുക്കറിയാമല്ലോ. ഈ മനുഷ്യൻ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോയി. അവിടെ ഇരുന്ന ലേഡി പറഞ്ഞു, അയ്യോ ഒന്നും ശരിയായിട്ടില്ല കേട്ടോ, നിങ്ങൾ അടുത്ത ദിവസം വരൂ. നിരാശയോടെ ആ പഞ്ചായത്ത് വാതിലിന് പുറത്ത് ഈ മനുഷ്യൻ ഇറങ്ങി. അയാൾ ചിന്തിക്കുകയാണ്, ഒരു ദിവസം ലീവ് എടുത്താൽ ഞാൻ വരുന്നത്, ഇന്നത്തെ ശമ്പളം പോയി, ഇനി ഒരു ദിവസം ലീവ് എടുക്കണമല്ലോ. ഒരു ദിവസത്തെ വരുമാനം തൻ്റെ കുടുംബത്തിന് അത് അത്രയും പ്രയോജനമാണ്. സാധാരണ കുടുംബമാണ്. പുറത്ത് വരുമ്പോൾ രാഷ്ട്രീയക്കാരൻ നിപ്പുണ്ട്. അണ്ണാ എന്താ ഇന്ന് കട ജോലിക്കൊന്നും പോയില്ലേ? ആ ഇങ്ങനെയാ സംഭവം കേട്ടോ. വന്നു വന്നപ്പോൾ അപ്പൻ്റെ സർട്ടിഫിക്കറ്റ് ആയിട്ടില്ല. ആകേണ്ട സമയമായല്ലോ. അകത്ത് പോയി ആരേക്ക് അദ്ദേഹം ഫോൺ ചെയ്തു. ലേഡിയോട് ചോദിച്ചു, മേശപ്പുറത്ത് ആ സർട്ടിഫിക്കറ്റ് ഇരിക്കുകയല്ലേ? ലേഡി തപ്പി നോക്കിയപ്പോൾ സർട്ടിഫിക്കറ്റ് ഉണ്ട്. എടുത്ത് കൊടുത്തൂടെ? കൊടുത്തു. ആ വെയിറ്ററിൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ആ മനുഷ്യനില്ലായിരുന്നെങ്കിൽ, ആ രാഷ്ട്രീയക്കാരനെ കുറിച്ച് പറഞ്ഞതാ, ആ മനുഷ്യനില്ലായിരുന്നെങ്കിൽ എൻ്റെ ഒരു ദിവസത്തെ അധ്വാനം നഷ്ടപ്പെടും. ഞാൻ ഇനിയും ബസ്സിൽ കയറി അവിടെ പോകണം. ഉയരങ്ങളിലെത്തുമ്പോൾ നമുക്ക് സാധാരണക്കാരെ പലപ്പോഴും കാണാൻ കഴിയത്തില്ലെന്നേ. കാണണം, എല്ലാവരെയും നെഞ്ചോട് കെട്ടിപ്പിടിച്ച് സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മുടെ അന്ധതകൾ മാറുന്നത്. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ. ആമേൻ കർത്താവേ വേഗം വരണമേ എന്നുള്ള പ്രാർത്ഥന ഒരു അരിപ്പയാണ്, നമ്മളെ പ്യൂരിഫൈ ചെയ്യുന്നൊരരിപ്പ. സ്പിരിച്വൽ ബ്ലൈൻഡ്നെസ് മാറ്റും, പ്രത്യേകിച്ചും ട്രഡീഷണൽ ബ്ലൈൻഡ്നെസ് മാറ്റും, എൻ്റെ അന്ധതകൾ മാറ്റും. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാ പ്രാർത്ഥനകളും എല്ലാ ആശംസകളും, ക്രിസ്തുമസ് ആശംസകൾ. ദൈവം നമ്മോട് കൂടെയുണ്ട്. ആമേൻ.